നമസ്കാരം. തിരുവനന്തപുരത്ത് I B ഉദ്യോഗസ്ഥയായിട്ടുള്ള മേഘയുടെ മരണത്തിൽ ഇപ്പോൾ പ്രതിയെന്ന് സംശയിക്കപ്പെടുന്നത് സുകാന്ത് സുരേഷ് എന്ന് പറയുന്ന മലപ്പുറം എടപ്പാൾ സ്വദേശിയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ അച്ഛനാണ് ആദ്യമായിട്ട് ഈ ഒരു പേര് മാധ്യമങ്ങളോട് പറഞ്ഞത് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ സുകാന്തിന്റെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും വീട്ടുകാരെ കുറിച്ചൊക്കെയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഇന്ന് പുറത്തു വരികയാണ്. പക്ഷെ ഇതുവരെയായിട്ടും പോലീസ് പറയുന്നത് സുകാന്ത് ഒളിവിലാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം നമ്മളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതുവരെയായിട്ടും പോലീസുകാർക്ക് ഈ I B ഉദ്യോഗസ്ഥരെ കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചിട്ടില്ല എന്നാണ്. എന്തായാലും അധിക ദൂരമൊന്നും പോകാൻ സാധ്യതയില്ല, കാരണം ആകെ രണ്ട് മൂന്ന് ദിവസം മാത്രമാണ് ആയിട്ടുള്ളത്. മാത്രമല്ല വീട്ടിൽ അച്ഛനും അമ്മയും ഇല്ല, അവരെ കൂടെ കൊണ്ടുപോയിട്ടുണ്ടാവണം. ഈ പറയുന്ന സുകാന്ത് മേഘ മകനാണ് എന്നാണ് കൂടുതൽ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പുറത്തു വരുന്നത്. അച്ഛനും അമ്മയും അധ്യാപകരാണ്, റിട്ടയർഡ് അധ്യാപകരാണ്. അച്ഛൻ നാട്ടിലൊരു ടൂൾസ് കട നടത്തുകയാണ്, പിന്നെ അമ്മ വീട്ടിലുണ്ട്. ഈ നാട്ടുകാരുടെയൊക്കെ പല മൊഴികളും കാര്യങ്ങളൊക്കെ ഇന്ന് പുറത്തു വരുമ്പോൾ അവരൊക്കെ പറയുന്നത് ഇത്തരത്തിൽ സുകാന്ത് ഒരു I B ഉദ്യോഗസ്ഥനാണെന്ന് അവർ പോലും അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. അതായത് ഇവരുടെ അടുത്തൊന്നും വലിയ കൂട്ടില്ല, വീട്ടുകാർ ആരുമില്ല, എല്ലാവരും നിന്നൊരു ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു കുടുംബമാണ്. തൊട്ടപ്പുറത്ത് ഈ അച്ഛൻ്റെ സഹോദരൻ തന്നെയാണ്, അവരുടെ ഫാമിലി തന്നെയാണ് കഴിയുന്നത്. പക്ഷെ അവരോടും വലിയ അടുപ്പമില്ല. ഈ മാധ്യമങ്ങളിലൂടെ ഈ വാർത്ത വരുമ്പോൾ ഈ പേര് പുറത്തു വന്നപ്പോഴാണ് ഈ നാട്ടുകാർ പോലും അറിയുന്നത് സുകാന്ത് ഒരു I I B ഉദ്യോഗസ്ഥനാണ് എന്നുള്ളത്. മാത്രമല്ല ഈ പറയുന്ന ഒളിവിലായി എന്ന് പറഞ്ഞല്ലോ, ഈ ഓഫീസിലും ലീവ് എടുത്തുകൊണ്ടാണ് ആദ്യ ദിവസം പുറത്തു വന്നിരുന്നു. ഓഫീസിലും കൂട്ടവധി, ഓഫീസിൽ നിന്നും അവധി പറഞ്ഞുകൊണ്ടാണ് ഇറങ്ങിയിരിക്കുന്നതെന്ന് ഇപ്പോൾ കൂട്ടുകാരുടെ മൊഴി അവർ പറയുന്നുണ്ട്. ഇവർ തന്നെയാണ് അവധി എടുപ്പിച്ചിട്ട് സുകാന്തിനെ വീട്ടിൽ കൊണ്ടാക്കിയതെന്ന്. അതിനുള്ള കാരണം പറയുന്നത് അന്ന് ഈ മേഘ മരിച്ച വാർത്ത അവർ കേട്ടപ്പോഴൊക്കെ സുകാന്ത് അവിടെ ഭയങ്കര കരച്ചിലായിരുന്നെന്ന്. ഇനി ഞാനും മരിക്കും, ഞാനും മരിക്കാൻ പോവാണ്, അവള് പോയല്ലോ, ഇനി ഞാൻ എന്തിനാണ് ഇവിടെ ജീവിച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആത്മഹത്യ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അവിടെ ഓഫീസിലൊക്കെ ഭയങ്കര ബഹളമായിരുന്നു. ഇത് കണ്ടിട്ടാണ് ഈ ഒരു സുഹൃത്തുക്കൾ തന്നെ ഇപ്പോൾ വീട്ടിൽ കൊണ്ടാക്കിയതെന്നാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള മൊഴികളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.
അപ്പം സുകാന്തിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ആദ്യം മുതൽ തന്നെ വ്യക്തമായൊരു കാര്യമായിരുന്നു, ഒരുപാട് ദുരൂഹതകളുള്ളൊരു ക്യാരക്ടറാണ് ഇയാൾ. മേഘയെ ജോധ്പൂർ ഐ ബിയുടെ ട്രെയിനിങ് സമയത്താണ് കണ്ടുമുട്ടിയത്. അവിടെ വെച്ച് പരിചയപ്പെട്ടു, പിന്നീട് പ്രണയത്തിലായി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ പരിചയപ്പെട്ട് ജോലിക്ക് കയറി ജോലി ആരംഭിച്ച സമയം മുതൽ മേഘയുടെ എല്ലാ മാസത്തെയും പണം ഇതുപോലെ സുകാന്ത് വാങ്ങിച്ചെടുത്തു, തട്ടിയെടുത്തു എന്നുള്ളതാണ്. സാമ്പത്തിക ചൂഷണമാണ് അവിടെ നടന്നിരിക്കുന്നത്. ഒരിക്കലും മറ്റൊരാളുടെ ശമ്പളം അത് പിടിച്ചു പറിക്കാനായി ആർക്കും അധികാരമില്ല, അതിപ്പോൾ എത്ര വലിയ ഉന്നതനായിരുന്നാലും. അപ്പോൾ അങ്ങനെ മേഘയുടെ പക്കലുള്ള സകലമാന പണവും ചൂഷണം ചെയ്ത് മേഘയും ചൂഷണം ചെയ്ത് ഏറ്റവും ഒടുവിൽ ആവശ്യം കഴിഞ്ഞ് ഉപേക്ഷിക്കുന്ന മട്ടിലായപ്പോഴാണ് മേഘയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു നീക്കമുണ്ടായെന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് മുഴുവൻ പ്രതീക്ഷയും ഒരുപക്ഷെ ജീവനതുല്യം സ്നേഹിച്ചിട്ടുണ്ടായിരിക്കാം, വളരെ ആത്മാർത്ഥമായി സ്നേഹിച്ച ഒരാൾ നമ്മളെ വഞ്ചിച്ചു എന്ന് കാണുമ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ചെയ്തൊരു പ്രവൃത്തിയായിട്ടാണ് ഇപ്പോൾ വിലയിരുത്തേണ്ടി വരുന്നത്.
മേഘ ഒറ്റ മോൾ, അതുപോലെ തന്നെ സുകാന്ത് ഒറ്റ മകൻ. സുകാന്തിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല ഒരിക്കലും ഇയാൾ ഈ പെൺകുട്ടിയെ ചൂഷണം ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ അത് ഒരു കുറ്റകൃത്യമായി തന്നെ അവിടെ വരണം. സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടിപ്പം സുഹൃത്തുക്കളുടെ അടുത്തോ കാമുകിയുടെ പക്കൽ നിന്നൊക്കെ പണം മേടിക്കുന്ന പല വിഷയങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത് അങ്ങനെ പുള്ളിക്കൊരു സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല. കാരണം വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള നല്ല സൗണ്ടായിട്ടുള്ള ഒരു ഫാമിലി, അത്യാവശ്യം നല്ല വീട്, നല്ല ചുറ്റുപാട്, നല്ല സാമ്പത്തികമുള്ളൊരു ഫാമിലി, ഒറ്റ മോനാണ്, യാതൊരു ബുദ്ധിമുട്ടും അറിയിക്കാതെ തന്നെയാണ് അവിടെയും വളർത്തിയിട്ടുള്ളത്. അപ്പോൾ വീട്ടുകാരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവർക്കും ഒരുപക്ഷെ അറിയത്തില്ലായിരിക്കും, വന്ന് പെട്ടുപോയല്ലോ, ഇനിയിപ്പോൾ മകനെ സംരക്ഷിച്ചല്ലേ പറ്റൂ, ഈ ഒരു അവസ്ഥയിലായിരിക്കും ആ മാതാപിതാക്കളും. പിന്നെ ഈ പറയുന്നത് പോലെ ഒരു I B ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തെ നാട്ടുകാർക്കൊന്നും തന്നെ അറിയില്ല, അല്ലെങ്കിൽ നാട്ടുകാർക്ക് ഇങ്ങനെ ഒരു ജോലി കിട്ടിയത് പോലും അറിയില്ല എന്ന് പറയുമ്പോൾ അതിലൊക്കെ തന്നെ പല നിഗൂഢതകളുമുണ്ട്. കാര്യം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ചെറുപ്പക്കാർക്കൊക്കെ തന്നെ ജോലി കിട്ടുന്നത് പ്രധാനമായിട്ട് ചോദിക്കുന്നൊരു ചോദ്യം, ജോലിയായില്ലേ, ജോലിയായി കഴിഞ്ഞാൽ കല്യാണമായില്ലേ, പിന്നെ ആയി കഴിഞ്ഞാൽ കുട്ടികളായില്ലേ.
ജോലിയല്ലേ,
ഇതിപ്പം ഇത് നാട്ടിലെ പൊതുവായിട്ടുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ നാട്ടുകാരുടെ കണ്ണിൽ നിന്ന് അങ്ങനെ വെട്ടിച്ച് നടക്കുക എന്ന് പറയുന്ന വലിയ ബുദ്ധിമുട്ടുള്ളൊരു കേസാണ്. പ്രത്യേകിച്ച് ഐ ബിയിലൊക്കെ ജോലി കിട്ടിയിട്ട് അതൊക്കെ മാതാപിതാക്കൾക്ക് അഭിമാനപൂർവ്വം പറയാവുന്ന ഒരു തസ്തിക തന്നെയാണ്. എന്നിട്ടും അത് മാതാപിതാക്കൾ എന്തുകൊണ്ട് ഒളിപ്പിച്ചു വെച്ചു എന്നുള്ളതൊരു സംശയം നിറഞ്ഞൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ സുകാന്ത് നാട്ടിലാരും സുഹൃത്തുക്കളില്ലെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു പ്രത്യേക പ്രകൃതക്കാരനാണ്, അന്തർമുഖനായിരിക്കാം, അത് തെറ്റാണെന്ന് പറയുകയല്ല. പക്ഷേ അങ്ങനെയുള്ളവരുടെ സ്വഭാവ രീതികൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ അവരുടെ സ്വഭാവത്തിലൊരു ടോക്സിക് ട്രൈറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ക്രൂരമായ രീതിയിലുള്ള മാനസിക പീഡനം മേഘയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടോ? അങ്ങനെയുള്ള പല സംശയങ്ങളുണ്ട്. ഇപ്പോൾ എന്തായിരുന്നാലും ഒളിവിപ്പോയെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. ഒളിവിപ്പോയതായിട്ടുള്ള കാര്യം പോലീസ് പറഞ്ഞിട്ടില്ല, പോലീസിൻ്റെ കണ്ണു വെട്ടിച്ച് പോയി എന്ന് പറഞ്ഞിട്ടില്ല. പോലീസ് ചോദ്യം ചെയ്തു, വിട്ടയച്ചു. ഈ പറയുന്ന പോലെ സുഹൃത്തുക്കളുടെ മുന്നിൽ ഒരു നാടകം കളിച്ചു, അന്ന് ആത്മഹത്യ ചെയ്യുമെന്നുള്ള ഭീഷണി മുഴക്കി. ഇത് ഭയന്നുകൊണ്ടായിരുന്നു കൊച്ചിയിൽ നിന്ന് മലപ്പുറത്ത് കൊണ്ട് സുഹൃത്തുക്കൾ വിട്ടത്. അപ്പോൾ എന്തായിരുന്നാലും ഇപ്പോൾ കുടുംബമടക്കം അവിടെ കാണാനില്ല എന്ന് പറയുന്നു. കുടുംബമടക്കം നാട് വിട്ടു എന്ന് പറയുമ്പോൾ എനിക്കുള്ളൊരു സംശയം, കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൊന്നൊരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു, വീടിൻ്റെ ഇത് നാട്ടുകാരുടെ ബൈറ്റും ഒക്കെ തന്നെ. അതിൽ വീട് അകത്തുനിന്നാണ് പൂട്ടിയേക്കുന്നത്. അകത്തുനിന്ന് പൂട്ടിയേക്ക് പൂട്ടിയേക്കുന്നു, വീട്ടിനുള്ളിൽ പട്ടിയുണ്ടെന്ന് തോന്നുന്നു, അതുപോലെ ചെരുപ്പും മറ്റുമൊക്കെ പുറത്ത് കിടക്കുന്നു, ജനാലകൾ തുറന്ന് കിടക്കുന്നു. അപ്പോൾ ആ വീട്ടിനകത്ത് തന്നെ എന്തായിരുന്നാലും ആളുണ്ടെന്നാണ് കരുതേണ്ടത്. പോലീസ് ഇതുവരെ ഇതിനെക്കുറിച്ച് കാര്യക്ഷമമായി അന്വേഷിക്കുന്നില്ല എന്ന് കുടുംബം പരാതിപ്പെടുന്നത് പോലെ തന്നെ എനിക്കൊരു സംശയമുണ്ട്. ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം ഉണ്ടായിട്ട് അതിന് കാരണക്കാരൻ ഈ അവസാനം വിളിച്ച ഫോൺ കോളാണ്, അത് സുകാന്താണെന്ന് സംശയിക്കുന്ന രീതിയിലേക്ക് എത്തുന്നു. ഇനിയിപ്പോൾ സുകാന്ത് അല്ലെങ്കിൽ അത് ആരെന്നുള്ളത് കണ്ടെത്തുക. സുകാന്തിനെ എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല? ഈ സാമ്പത്തിക തിരിമറി അടക്കം നടന്നതായിട്ടുള്ള, സാമ്പത്തിക ചൂഷണം അടക്കം നടന്നതായിട്ടുള്ള പരാതി കുടുംബം ഉന്നയിക്കുമ്പോൾ എന്തുകൊണ്ട് അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്നില്ല? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മെല്ലപ്പോക്ക് തുടരുന്നത്? ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങളുണ്ട്. പിന്നെ ഐ ബിയുടെ ഭാഗത്തു നിന്നും എന്തായിരിക്കും അന്വേഷണം എന്നുള്ളത് എന്തായിരുന്നാലും കണ്ടറിയേണ്ടതാണ്. കാരണം I B പ്രത്യേകിച്ച് രണ്ടുപേരും I B ഉദ്യോഗസ്ഥർ, ഒരാൾ മരണപ്പെട്ടിരിക്കുന്നു, ജോലി കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. മറ്റൊരാൾ കുറ്റക്കാരനായി നിൽക്കുന്നു. അപ്പോൾ ഐ ബിയുടെ ഭാഗത്തു നിന്നും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ഭാഗത്തു നിന്നും ഒരു അന്വേഷണം ഉറപ്പായിട്ടും ഉണ്ട്. അതേക്കുറിച്ച് പരാതിയൊക്കെ തന്നെ സമർപ്പിച്ചിട്ടുണ്ട്. വിശദമായ അന്വേഷണം നടക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ആ വിവരങ്ങളൊന്നും തന്നെ നമുക്ക് പ്രാഥമികമായി പുറത്തു വരില്ല എന്നാണ് കരുതേണ്ടത്.
ഇവർക്ക് ഈ സുഹൃത്തുക്കൾ, സുകാന്തിന്റെ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ട് ഇവർക്ക് അറിയാമായിരുന്നെന്ന്, മേഘെ ഇവര് റിലേഷൻ ആയിരുന്നു എന്നുള്ള കാര്യങ്ങൾ ഇവർക്ക് അറിയാമായിരുന്നു എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും. പക്ഷെ എന്തെങ്കിലും ഒളിപ്പിക്കാനുണ്ടെങ്കിലല്ലേ ഇവർക്ക് ഇങ്ങനെ ഒളിച്ചോടുള്ളൂ അല്ലേ?
അതെ
അല്ലെങ്കിൽ ഇപ്പോൾ അയാളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, എന്തായാലും അന്ന് എന്തെങ്കിലും ഒരു വഴക്കിട്ടു എന്ന് തന്നെ വിചാരിക്കട്ടെ, അതൊക്കെ വന്ന് പറയാം, പോലീസിനോട് പറയാവുന്നതല്ലേ ഉള്ളൂ. പക്ഷെ ഇതെന്തായാലും എന്തോ വലിയൊരു ഗുരുതരമായിട്ടുള്ള മിസ്റ്റേക്ക് ഇയാളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ശരിയാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഈ ഒരു ഒളിച്ചോടി നിൽക്കുന്നത്.
അതെ. ഇപ്പോൾ സുകാന്ത് പ്രണയിച്ച് ചതിച്ചു എന്നാണ് മേഘയുടെ കുടുംബം പറയുന്നത്. വിവാഹത്തിന് വീട്ടുകാർ സമ്മതിച്ചു, നടത്തി കൊടുക്കുന്നതിൽ ബുദ്ധിമുട്ടില്ലായിരുന്നു. മകളുടെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ. പക്ഷേ ഇയാൾക്ക് വിവാഹം കഴിക്കണമെന്ന് താല്പര്യമില്ലായിരുന്നു. ഇയാൾക്ക് ജസ്റ്റ് ടൈം പാസിന് ഒരു പക്ഷേ ഒരാളെന്ന രീതിയിലായിരിക്കും മേഘയെ കണ്ടിരുന്നത്. ഇത് മേഘ മനസ്സിലാക്കാൻ വൈകിപ്പോയി കാണും. ഇത് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഉണ്ടായ ആ ഒരു മനോവിഷമം അതിലായിരിക്കും ഇങ്ങനെ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇതല്ലെങ്കിൽ നമുക്ക് ആർക്കും അറിയാത്ത മറ്റെന്തെങ്കിലും കാര്യം അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. ഇതൊക്കെ തന്നെയാണ് സംശയിക്കുന്നത്. ഈ ഇയാളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കടുത്ത സാമ്പത്തിക ചൂഷണത്തിന് ഇരയാക്കി എന്ന് പറയുമ്പോൾ തട്ടിപ്പ് തന്നെയായിരുന്നു ലക്ഷ്യം. മനഃപൂർവ്വം തട്ടിപ്പ് നടത്തുകയായിരുന്നു ചെയ്തത്. അങ്ങനെയെങ്കിൽ ആ പെൺകുട്ടി മരിക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്വം സുകാന്തിന് തന്നെയാണ്. ആ അത് ഒരു ആത്മഹത്യയായിട്ടല്ല, അതൊരു കൊലപാതകമായിട്ട് തന്നെയാണ് പറയേണ്ടത്. അവളെ ചൂഷണം ചെയ്തു, അവളുടെ സമ്പത്ത് മുഴുവൻ ഊറ്റിയെടുത്തു, അവളെ പരമാവധി ഉപയോഗിച്ചു. നേരത്തെ തന്നെ പറഞ്ഞിരുന്നു കാറും അവളുടെ കാറും മറ്റുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കൊച്ചിയിലും മറ്റുമൊക്കെ പോയ കാര്യം. അപ്പോൾ ഇത്തരത്തിൽ എങ്ങനെയൊക്കെ അവളെ ചൂഷണം ചെയ്യാമോ, ഉപയോഗിക്കാൻ സാധിക്കുമോ, അതൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ വെറുമൊരു ആത്മഹത്യാ പ്രേരണ കുറ്റം മാത്രമല്ല, ഒരു ക്രിമിനൽ കുറ്റത്തിലേക്ക് അടക്കം നീങ്ങേണ്ട സാഹചര്യങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ നിയമ സംഹിതയിൽ അതിനെ എങ്ങനെ നേരിടാൻ സാധിക്കും എന്നുള്ളത് പോലീസും ഗുരുതരമായി തന്നെ, അല്ല വളരെ ഗൗരവത്തോടു കൂടി തന്നെ നോക്കി കാണേണ്ട ഒരു സംഭവമാണ്.
പിന്നെ ഇവിടെ ഇപ്പോൾ പൈസയുടെ കാര്യം പറഞ്ഞല്ലോ, ഈ രണ്ടുപേരും നല്ല രീതിയിൽ സാമ്പത്തികമായിട്ട് മെച്ചപ്പെട്ട ഒരു ഫാമിലി തന്നെയാണ്. പക്ഷെ ഈ സുകാന്ത് ഇവിടെ എന്ത് ഈ പൈസ ചെയ്തു എന്നുള്ളതൊരു ചോദ്യമാണ്.
അതെ അതെ
കാരണം പ്രത്യക്ഷത്തിൽ ഇപ്പോൾ സുഹൃത്തുക്കൾ പറഞ്ഞപ്പോഴും അതുപോലെ തന്നെ ഈ അടുത്ത നാട്ടുകാരൊക്കെ പറഞ്ഞപ്പോഴും തന്നെ ആഡംബര ജീവിതമാണ് സുകാന്ത് നയിച്ചിരുന്നത്, അങ്ങനെ ഉള്ള കാര്യങ്ങളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. പിന്നെ എന്താണ് ഇത്ര അവന്റെ സാലറി കൊണ്ടും അതുപോലെ തന്നെ മേഘയിൽ നിന്ന് എടുക്കുന്ന പൈസ കൊണ്ടൊക്കെ എന്താണ് ചെയ്തത് എന്നുള്ളത് കൂടെ ഒരു ചോദ്യമാണ്. പലയിടത്തും ഷോപ്പിംഗ് നടത്തി, അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഈ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്ത സമയത്തൊക്കെ ഈ ചെന്നൈയിലും മറ്റും ഇവർ ഷോപ്പിംഗ് നടത്തിയതിൻ്റെയൊക്കെ ഒരു ബില്ലും കാര്യങ്ങളൊക്കെ അതിലുണ്ട് എന്ന് പറയുന്നുണ്ട്.
തീർച്ചയായും
അപ്പോൾ ഈ പൈസ ഇനി എന്ത് ചെയ്തു, എന്താണ് ഇതുകൊണ്ട് ചെയ്തത് എന്നും കൂടെ അറിയേണ്ടതില്ലല്ലേ?
തീർച്ചയായിട്ടും ഈ പണം വാങ്ങി എന്നുള്ളത് പറയുന്നുണ്ട്. പണം മുഴുവൻ പോയത്, അതായത് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് നോക്കുമ്പോൾ കൃത്യമായിട്ട് അറിയാമല്ലോ പണം എവിടെ പോയി എന്നുള്ളത്.
അതെ അതെ.
അത് ഇത്തരത്തിൽ ചെലവഴിച്ചിരിക്കുന്നു. മേഘ എന്തായിരുന്നാലും ഒരു ആഡംബര ജീവിതം നടത്തി നയിച്ച് മുന്നോട്ട് പോയി എന്നുള്ള വിവരങ്ങളല്ല സുഹൃത്തുക്കളും ബന്ധുക്കളും നൽകിയിട്ടുള്ളത്.
അതെ അതെ പൈസ, ഭക്ഷണം കഴിക്കാൻ പോലും പൈസ ഇല്ല, പൈസ ഇല്ല.
ഭക്ഷണം കഴിക്കാൻ പോലും കാശില്ലാതെ ഒരാൾ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അതൊരു ആഡംബര ജീവിതമല്ലല്ലോ.
അതെ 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 അതെ
അപ്പോൾ സുകാന്തിന് ഈ പണം കൊടുത്തിരിക്കുന്നു. സുകാന്തിൻ്റെ കയ്യിൽ ആവശ്യാനുസരണം പണം ഉണ്ടായിരുന്നു. അപ്പോൾ സുകാന്ത് ഈ പണം ഉപയോഗിച്ച് എന്ത് ചെയ്തു?
എന്ത് ചെയ്തു?
അത് ദുരൂഹ ദുരൂഹത നിറഞ്ഞ സംഭവം തന്നെയാണ്. ഇതൊക്കെ അന്വേഷിക്കണമെങ്കിൽ സുകാന്തിനെ കസ്റ്റഡിയിലെടുക്കണം. സുകാന്തിനെ പോലീസിന് കൃത്യമായി ചോദ്യം ചെയ്യാനായി സാധിക്കണം. ഇനി പോലീസിൻ്റെ ഭാഗത്തുനിന്ന് പ്രോട്ടോക്കോളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടോ എന്നുള്ളത് അറിയത്തില്ല. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതും പരിഹരിച്ച് മുന്നോട്ട് പോകാവുന്നതാണ്. ഇങ്ങനെ ഒരു വിഷയം വരുമ്പോൾ ഐ ബിയോട് സഹായം തേടിക്കഴിഞ്ഞാൽ ഏതെങ്കിലും രീതിയിൽ സമാന്തരമായ അന്വേഷണം പോകുമ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാകും. എന്നിരുന്നാൽ പോലും ഇപ്പോൾ ഒരു കേസ് കിട്ടുന്നു, മലയാളിയാണ്, കേരളത്തിനകത്തുള്ളൊരു വ്യക്തിയാണ്, അങ്ങനെയാണെങ്കിൽ പോലീ കേരള പോലീസ് അന്വേഷിക്കുന്നതിന് എന്താണൊരു ബുദ്ധിമുട്ട് എന്നുള്ളതാണ് പൊതുവിൽ ജനങ്ങൾ തന്നെ ചോദിക്കുന്ന ഒരു വിഷയം. അപ്പോൾ ഇതിൽ ഇനി മറ്റെന്തെങ്കിലും സമ്മർദ്ദം പോലീസിന് മേലുണ്ടോ എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാര്യം ഉന്നത ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഏതെങ്കിലും രീതിയിലുള്ള സമ്മർദ്ദം ചെലുത്തിയോ, മറ്റേതെങ്കിലും തരത്തിൽ പണത്തിൻ്റേതായിട്ടുള്ള സ്വാധീനം ഉണ്ടായിട്ടുണ്ടോ, പവറിൻ്റേതായിട്ടുള്ള സ്വാധീനം ഉണ്ടായിട്ടുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ സ്വാഭാവികമായി ആ കുടുംബമടക്കം സംശയിക്കും. ഇനി മുന്നോട്ടെന്തായിരുന്നാലും ഡി ജി പിക്ക് അടക്കം പരാതി കൊടുത്ത് പോകാനാണ് ആ കുടുംബത്തിൻ്റെ തീരുമാനം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി അടക്കം കേന്ദ്രമന്ത്രി അടക്കം എത്തിയിരുന്നു. കാര്യങ്ങൾ ഗൗരവപരമായി നോക്കുമെന്ന് പറഞ്ഞു. അദ്ദേഹം എന്തായിരുന്നാലും വെറും വാക്ക് പറയില്ല. അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും തരത്തിലുള്ള ഒരു നീക്കുപോക്ക് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെയൊക്കെ തന്നെ വരുമ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഈ സുകാന്തിൻ്റെ അറസ്റ്റ് ഇതായിരിക്കും നമുക്ക് കേൾക്കാനായി സാധിക്കുന്നത്. ഇയാളുടെ പണമിടപാട് അത് ദുരൂഹമായി തന്നെ ഇപ്പോഴും നിൽക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള വ്യക്തമായൊരു ധാരണ കൂടി വരേണ്ടതാണ്. ഇനി നമ്മൾ കരുതുന്നതിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറത്തേക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നുള്ളതും ഏറെ സംശയകരമായി നിൽക്കുകയാണ്.